നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I C C champions ട്രോഫിക്കുള്ള ഒഫീഷ്യൽസിൻ്റെ panel ഇപ്പോൾ ഒഫീഷ്യലായിട്ട് I C C പുറത്തുവിട്ടിരിക്കുകയാണ്. പതിനഞ്ച് ഒഫീഷ്യൽസാണ് ഈ ഒരു ലിസ്റ്റിലുള്ളത്. പന്ത്രണ്ട് അമ്പയർമാരും മൂന്ന് മാച്ച് റഫറിമാരും ഉൾക്കൊള്ളുന്നു. നമുക്കറിയാവുന്ന പോലെ മാ- ഫെബ്രുവരി പത്തൊമ്പത് മുതൽ മാർച്ച് ഒമ്പത് വരെയാണ് പാകിസ്ഥാനിലും ദുബായിലുമായിട്ട് ഈ തവണത്തെ I C C champions trophy നടക്കുന്നത്. പന്ത്രണ്ട് അമ്പയർമാരിൽ കുറച്ച് പേര് കഴിഞ്ഞ Champions Trophy നിയന്ത്രിച്ചവരാണ്. അതായത് രണ്ടായിരത്തി പതിനേഴിലെ എഡീഷനിൽ കളികൾ നിയന്ത്രിച്ച ആറ് പേര് ഈ ലിസ്റ്റിൽ ഇപ്പോഴുമുണ്ട്. റിച്ചാർഡ് കെറ്റിൽബ്രോ, അദ്ദേഹം കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിൽ നിന്നിട്ടുള്ളയാളാണ്. നൂറ്റിയെട്ട് പുരുഷ ഏകദിന മത്സരങ്ങൾ അദ്ദേഹം നേ- നിയന്ത്രിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം Chris Gaffaney, Kumar Dharmasena, Richard Illingworth, Paul Reiffel, Rod Tucker ഇവരെല്ലാവരും രണ്ടായിരത്തി പതിനേഴിലെ ടൂർണമെൻറ്റ് നിയന്ത്രിച്ചവരായിരുന്നു. ധർമ്മസേനയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ, ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് വരുമ്പോൾ നൂറ്റി മുപ്പത്തിരണ്ട് ഒ ഡി I മത്സരങ്ങൾ നിയന്ത്രിക്കുന്നയാളാവും. അത് ശ്രീലങ്കയിൽ നിന്നുള്ള ഒരു അമ്പയർ നിയന്ത്രിക്കുന്ന ഏറ്റവും കൂടിയ മത്സരങ്ങളുടെ കണക്കാണ്. അങ്ങനെ ഒരു റെക്കോർഡിലേക്ക് അദ്ദേഹം എത്തുന്നു. എന്തായാലും ആരൊക്കെയാണ് ഈ ഒരു മാച്ച് ഒഫീഷ്യൽസായിട്ട് അമ്പയർമാരായിട്ടുള്ളത് നോക്കാം. കുമാർ ധർമ്മസേന, Chris Gaffaney, Michael Gough, Adrian Holdstock, Richard Illingworth, Richard Kettleborough, Ahsan Raza, Paul Reiffel, Sharfuddoula Ibne Shahid, Rod Tucker, Alex Wharf, Joel Wilson ഇവരാണ് അമ്പയർമാരായിട്ടുള്ളതെങ്കിൽ മാച്ച് റഫറീസ് ആയിട്ട് ഡേവിഡ് ബൂണ്, രഞ്ജൻ മദുഗലെ, ആ, ആൻഡ്രൂ പൈക്രോഫ്റ്റ് എന്നിവരാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.